ഹലോ, നമസ്കാരമുണ്ട്. Welcome to പഹയൻ്റെ Vayanalokam, Pahayan books. ഈ ചാനലിൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക. അവസാനം വിചാരിച്ചു പഹയൻ ബുക്സ് എന്നുള്ളതായിരിക്കും കുറച്ചും കൂടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം, ഞാൻ അതിനെ പറ്റിയിട്ട് ഫേസ്ബുക്കിൽ എഴുതുകയുണ്ടായി. മുഹമ്മദ് അബ്ബാസിൻ്റെ പുസ്തകമാണ് ആത്മഹത്യക്കും ഭ്രാന്തിനുമിടയിൽ വായനോന്മാദത്തിൻ്റെ ഭൂകമ്പങ്ങൾ. ഞാൻ ആദ്യമായിട്ട് അബ്ബാസ് എന്നുള്ള വ്യക്തിയെ പറ്റിയിട്ട് കേൾക്കുന്നത് ഈ അടുത്താണ്. എനിക്ക് തോന്നുന്നത് ഒരു KLFലോ എവിടെയോ മാതൃഭൂമിയുടെ പുസ്തകോത്സവത്തിൽ ഏതോ ഒന്നിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അബ്ബാസുമായിട്ടുള്ളൊരു കോൺവെർസേഷനാണ് ഞാൻ കാണുന്നത്. അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു പുസ്തകമുണ്ട്, അല്ലെങ്കിൽ അബ്ബാസ് പുസ്തകം എഴുതിയിട്ടുണ്ട് എന്നൊക്കെ ഇതാക്കുന്നത്. അങ്ങനെ മാർച്ചിൽ ഉഷ നാട്ടിൽ പോയപ്പം ഞാൻ DC books നിന്ന് സംഘടിപ്പിച്ചതാണ് ഈ പുസ്തകം. അത് കഴിഞ്ഞ് നാട്ടിൽ പോകുന്നതിന് മുമ്പെയാണ് അത് വായിച്ചു തുടങ്ങിയത്. പക്ഷേ പിന്നെ നാട്ടിൽ പോലൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെയാണ് വായിക്കാൻ തുടങ്ങിയത്. വായിച്ച് കുറച്ചെത്തിയപ്പോൾ തന്നെ ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. അങ്ങനെ അബ്ബാസുമായി കണക്ട് ചെയ്ത് അബ്ബാസിനോട് സംസാരിച്ചു. അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അബ്ബാസിനെ കാണണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഈ പുസ്തകം എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ it hit me എന്ന് പറയാം, ഒരു അടി കൊണ്ട മാതിരി എനിക്ക് തോന്നി. കാരണം അബ്ബാസിൻ്റെ കോഴിക്കോട് ഉള്ള ജീവിതവും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത്, ആ സമയത്ത് അതേ സമയത്ത് കോഴിക്കോട് വളരെ പ്രിവിലേജ്ഡ് ആയിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാനും അബ്ബാസ് തമ്മിൽ എന്നെക്കാട്ടൊക്കെ ചെറുപ്പമാണ് അബ്ബാസ്. പ്രോബ്ലി എനിക്ക് അറിഞ്ഞൂടാ എത്ര ഉണ്ടെന്നുള്ളത്. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നത് ഞാൻ അവിടെ ബിസിനസ്സൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് പ്രോബ്ലി അബ്ബാസ് അവിടെ ബുഹാരി ഹോട്ടലിൽ ജോലി എടുക്കുകയായിരിക്കും. കാരണം വടക്കം വീരാതെ കണ്ടതിനെ പറ്റിയൊക്കെ അബ്ബാസ് പറയുന്നുണ്ട്. വടക്കം വീരാതെ കാണുന്ന സമയത്ത്, വടക്കം വീരാതെ റിലീസാവുന്ന സമയത്ത് ഞാൻ എൻ്റെ 12th കഴിയുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് എക്സാക്ട്ലി അറിയണ്ട, കാരണം അതിൽ ഒന്ന് രണ്ട് മെൻഷൻ ഉണ്ട്, വടക്കം വീരാതെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സംഘത്ത് പോയി കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എനിവേ, പക്ഷെ ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കുക, എത്രയോ അബ്ബാസിനെ പോലെയുള്ള എത്രയോ ആൾക്കാരെ ഞാൻ ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇഗ്നോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതായത് ഞാൻ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട് എന്നുള്ളത്. എൻ്റെ ആ പ്രിവിലേജിൻ്റെ ഉള്ളിൽ, അതായത് അതാണ് ലോകം, എനിക്കെല്ലാം അറിയാം എന്നുള്ള രീതിയിൽ അങ്ങനെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു പുച്ഛം തോന്നുകയാണ് ഉണ്ടായത്.
കാരണം നമ്മളെന്താ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് പറയുമ്പോൾ നമ്മൾ ഭയങ്കര കാര്യങ്ങളെ പറ്റിയൊക്കെ വലിയ ധാരണയുള്ള കൺസിഡറേറ്റ് ആയിട്ടുള്ള സഹാനുഭൂതിയുള്ള ഒരാളാണെന്നൊക്കെ സ്വയം ഒരു ധാരണ ഉണ്ടാവുന്ന കൂട്ടത്തിലും കൂടിയാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ ചുറ്റും ഉണ്ടാവുന്ന പലർക്കും ഉണ്ടാവുന്നത്, പലരും ചിലപ്പോൾ അബ്ബാസിനെ പോലെ ആ പൊസിഷനിൽ നിന്നും മാറി ആ കഥ പറയാൻ പറ്റാത്തിരിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അബ്ബാസിൻ്റെ പുസ്തകം, അബ്ബാസ് പറയുന്ന കഥ, അബ്ബാസിൻ്റെ ചിന്ത എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ പറയപ്പെടാതെ അറിയാതെ പോകുന്ന ധാരാളം കഥയുടെ ഭാഗമാണ് അബ്ബാസിൻ്റെ ഈ പുസ്തകം. ഈ പുസ്തകം ഞാൻ അടുത്ത പുസ്തകങ്ങൾ വായിച്ചിട്ടില്ല. അബ്ബാസിൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ച് തീർക്കണം, വാങ്ങണം എന്നുള്ളതാണ് അടുത്ത എൻ്റെ പരിപാടി, അതാണ്. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, അബ്ബാസ് നമ്മളെ പുസ്തകങ്ങളിലൂടെയും ആ പുസ്തകങ്ങളും കഥകളും കഥാപാത്രങ്ങളും വരികളും ഒക്കെ അർത്ഥങ്ങളും ഒക്കെ തന്നെ അബ്ബാസിൻ്റെ ജീവിതത്തിനെ എങ്ങനെ മാറ്റുന്നു എന്നുള്ളതാണ്. എനിക്കൊന്ന് അബ്ബാസ് ലോകത്തെ കാണുന്നത് പുസ്തകങ്ങളിലൂടെയാണ് ഈ പുസ്തകത്തിൽ. പക്ഷെ അബ്ബാസ് നടന്ന പുസ്തകത്തിൻ്റെ വഴിയുണ്ടല്ലോ, അബ്ബാസിൻ്റെ കൂടെ നമ്മളിങ്ങനെ പിന്നാലെ നടക്കണ മാതിരിയാണ്. അബ്ബാസ് ഇങ്ങനെ പുസ്തകവും വെച്ചിങ്ങനെ പുസ്തകത്തിൻ്റെ കഥാപാത്രങ്ങളുടെ കൂടെ അബ്ബാസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ അബ്ബാസിൻ്റെ കൂടെ തന്നെ അബ്ബാസ് കാണുന്ന രീതിയിൽ ആ പുസ്തകങ്ങളിലൂടെ നടക്കുകയാണ്. വായിച്ച കഥകൾ തന്നെ അബ്ബാസിലൂടെ വായിച്ച കഥകളിലേക്ക് പോകുന്ന സമയത്ത് ഒരു പുതിയ കഥകളിലേക്ക്, വളരെ നവീനമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്ന മാതിരിയാണ് എനിക്കും തോന്നുന്നത്. എനിക്ക് അടുത്ത കാലത്ത് എന്നെ ഏറെ ഏറെ ഇമ്പാക്റ്റ് ചെയ്തൊരു പുസ്തകം തന്നെയാണ് അബ്ബാസിൻ്റെ. ഞാനതിൽ ഒരു ജസ്റ്റ് എന്തെങ്കിലും ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഞാനൊന്ന് നിങ്ങൾക്കൊന്ന് കുറച്ചൊന്ന് വായിച്ചു തരാം. അങ്ങനെ ഒരു സംഭവം കൂടെ ഇതിൽ വേണമെന്ന് എനിക്ക് വന്നിട്ട്. എൻ മോഹനൻ്റെ കഥകളുടെ സമാഹാരമാണ് ഞാനന്ന് വായിച്ചത്. അതിലെ ഓരോ കഥയിലും വിഷാദത്തിൻ്റെ മഞ്ഞു പടലങ്ങളുണ്ടായിരുന്നു. വായിച്ചു തന്നെ അറിയേണ്ട ഒന്നാണ് ഈ കഥാകൃത്തിൻ്റെ നിൻ്റെ കഥ എൻ്റെയും എന്ന മനോഹരമായ കഥ. സ്വന്തം ജീവിതവുമായി ചേർത്ത് വയ്ക്കാനില്ലെങ്കിൽ പോലും ഇതിൻ്റെ വായനയിൽ വായനക്കാരുടെ നെഞ്ചു കനക്കും. അരൂപിയായ വിഷാദങ്ങൾ നമ്മളെ വന്നു പൊതിയും. കവിതയെ തൊടുന്ന ഗദ്യം. എൻ മോഹനൻ്റെ കഥകളിലാണ് ഞാൻ ആദ്യം വായിച്ചത്. ആ കഥ വായിച്ചു തീർന്ന് ഞാനന്ന് തുലാമഴ നോക്കി ഏറെ നേരം ഇരുന്നു. എൻ്റെ ജീവിത പരിസരങ്ങളിൽ എത്രയെത്ര കഥകളാണ് ഉള്ളതെന്നും അതൊക്കെയും മലയാളത്തിലെ മികച്ച എഴുത്തുകാർ എഴുതിക്കഴിഞ്ഞല്ലോ എന്നും ഞാനപ്പോൾ ഖേദിച്ചു. മഴ പെയ്തു തോർന്നിട്ടും കഥയിലെ പൗലോസ് എന്ന കുട്ടി എൻ്റെ ഉള്ളിൽ തോരാതെ അന്നു രാത്രി മുഴുവൻ പെയ്തു. ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. പൗലോസിൽ നിന്നും കുറച്ച് വെട്ടിമാറ്റിയാൽ ഞാനായി.
എന്ത് രസമായിട്ടാണ് ഒരു കഥ, എൻമോഹനൻ്റെ ആ ഒരു കഥയിൽ നിന്നും അബ്ബാസിലേക്കും അബ്ബാസിൽ നിന്നും നമ്മളിലേക്കും ആ വരികൾ ഇങ്ങനെ വരുന്നത്. ഭയങ്കര രസമാണ്, വായിക്കണം. അബ്ബാസിനോട് നേരിട്ട് സംസാരിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അടുത്ത കാലത്ത് ഞാൻ പരിചയപ്പെട്ടതിൽ, കണ്ടതിൽ ഞാൻ എക്കാലവും കാത്തു സൂക്ഷിക്കാൻ പോകുന്നൊരു സംഭാഷണം കൂടിയായിരിക്കും. ആ ചെറുത് ഞാൻ ഓഫീസിലേക്ക് പോണ സമയത്ത് നമ്മൾ സംസാരിച്ചത്. ഇനി നേരിട്ട് കാണുമ്പോൾ കൂടുതൽ പുസ്തകങ്ങളെക്കുറിച്ചും ജീവിതത്തിനെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ചായ കുടിച്ച് നമുക്ക് സംസാരിക്കാം. എന്നാ പിന്നെ എങ്ങനെയാക്കാം.